Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മൂന്ന് കിലോ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാറ്ററിങ്ങിൽ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് സഹിതമാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ.
മിക്കവാറും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മൂന്ന് കിലോ ചിക്കനാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് കിലോ ബിരിയാണിയാണ് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒരു കിലോ പന്ത്രണ്ട് പീസായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കൽ സാധാരണയായിട്ട്. ഇപ്പോൾ പത്ത് പീസായിട്ട് എടുക്കുക, പതിനാല് പീസായിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള ഒരു വലിപ്പമാണെങ്കിൽ ഒരു പന്ത്രണ്ട് പീസാണ് കേട്ടോ വേണ്ടത് ഒരു കിലോ ചിക്കന്. ഇപ്പോൾ ഈ അടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ബിരിയാണി വെച്ച് കൊടുക്കൽ. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ റിപ്പീറ്റായിട്ട് വന്നപ്പോൾ ഈ ഒരു ടൈപ്പ് ബിരിയാണി തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ബിരിയാണി വെക്കൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ചിക്കനൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ ആ ചിക്കൻ ക്ലീനിങ്ങിൽ പോവും. അപ്പോൾ അതിൻ്റെ പാട മാറ്റലും പിന്നെ അതേപോലെ ചെറിയ ചെറിയ തൂവൻ്റെ പീസുകളൊക്കെ അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ അതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് നന്നായിട്ട് നല്ലോണം ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ സുർക്ക കുറച്ച് ആ വെള്ളത്തിൽ ഒഴിച്ചിട്ട് അങ്ങനെ നന്നായി കഴുകിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കന് കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ കറിവേപ്പിൻ്റെ മരത്തിൻ്റെ ചോട്ടിൽ ഒഴിച്ചാൽ നല്ലതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നല്ല രീതിയിൽ വളർന്നു വരും. ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ ഈ കുരുമുളക് പൊടിക്കൽ, അതേപോലെ വലിയ ജീരകം പൊടിക്കൽ, പിന്നെ അതേപോലെ ഗരം മസാല ഉണ്ടാക്കി വെക്കലൊക്കെ. അപ്പോൾ പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെ ഓർഡർ വരുമ്പോൾ ഞാൻ ഈ അതിന് കണക്കാക്കിയിട്ട് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വരുമ്പോൾ അങ്ങനെ മൊത്തത്തിൽ ആക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ കുറേ പഴകിയിട്ടുള്ള പഴകിയിട്ടുള്ള പൊടികളൊന്നും നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. കുരുമുളക് പ്രത്യേകിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഈ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും അങ്ങനത്തെ പൊടികളൊന്നും ഇല്ല കേട്ടോ കയ്യിൽ. അപ്പോൾ തീർന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പം പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രഷായിട്ട് പൊടിക്കുമ്പം തന്നെയാണ് അതിൻ്റെ ഗുണം കൂടുതൽ നമുക്ക് കിട്ടുക. പിന്നെ നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ടാണല്ലോ ഈ കുരുമുളകും ജീരകവും ഗരം മസാലയൊക്കെ പൊടിച്ചെടുക്കുക. ആ ഒരു ടൈമിൽ ഇതേപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ മൂടിയിലേക്ക് പറ്റി പിടിക്കുകയില്ല, തന്നെ മാത്രമല്ല പുറത്തേക്ക് അങ്ങനെ തെറിച്ച് പോവുകയില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണ്ട് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിലൊക്കെ ഞാൻ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ കാണിച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ എഴുപത്തഞ്ച് ഗ്രാം ഇഞ്ചിയും എഴുപത്തഞ്ച് ഗ്രാം വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് ഇവിടെ. അത് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയണേ, ഈ മല്ലിയില പുതിന കറിവേപ്പിൻ്റെ ഇല പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നത് തന്നെയാണല്ലോ. അപ്പോൾ കൂടുതലായിട്ടും ഈ കീടനാശിനികളൊക്കെ അതിലാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യൽ വെച്ചാൽ ഇത് കഴുകാൻ വെക്കുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, അതിലേക്ക് കുറച്ച് സുർക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ക്ലീനിങ്ങിന് നല്ലൊരു സാധനമാണ് കേട്ടോ ഈ സുർക്കയും കല്ലുപ്പൊക്കെ. അങ്ങനെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ബിരിയാണിയിലേക്ക് വലിയ ഉള്ളിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു നൂറ് ഗ്രാം അളവിൽ ചുവന്ന ഉള്ളിയും കൂടി ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകമായിട്ട് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇപ്പം ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ബിരിയാണി വെച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് കേട്ടോ അവരിന്ന് കേട്ടിട്ടുള്ളത്.
നൂറ് ഗ്രാം അളവിലുള്ള പച്ചമുളകാണ് കേട്ടോ ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ എരിവുള്ള ആ ഉണ്ട പച്ചമുളകല്ല, അപ്പോൾ ഉണ്ട പച്ചമുളകാണെങ്കിൽ നൂറ് ഗ്രാമിന് കുറച്ച് കുറച്ചുകൊണ്ട് കേട്ടോ, നല്ല എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ മസാല ഉണ്ടാക്കാനായിട്ടുള്ള അടുപ്പൊക്കെ വെച്ച് തീ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതാ ചെമ്പ് അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഓയിലും നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിത് ആ പാത്രത്തിലേക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഓയിലും അൻപത് ഗ്രാം ആർ കെ ജി നെയ്യും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് ചേർക്കുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കിലോ ബിരിയാണിയിലേക്ക് ഞാൻ നാനൂറ് ഗ്രാം അളവിലാണ് വെല്ലുള്ളി ചേർത്ത് കൊടുക്കൽ. അപ്പോൾ എണ്ണ ആണെങ്കിൽ ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള നാല് വെല്ലുള്ളിയാണ്. പിന്നെ ഇതിലിപ്പോൾ മൂന്ന് കിലോ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഒന്ന് ഇരുന്നൂറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. പാകത്തിനായിട്ടില്ല. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം എത്രയാണ് ഈ ഉപ്പ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഫസ്റ്റ് തന്നെ കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്ക് മുന്നോട്ട് പാചകം ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവ് കൂട്ടി കുറക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കേണ്ടത്. മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി വരും. കൂടാതെ ഈ ഉള്ളി നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ. നമ്മുടെ മസാലയിലേക്ക് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഈ ഉള്ളി നന്നായിട്ട് വാടണം. കാരണം എന്താ വെച്ചാൽ വാടിയിട്ടില്ലെങ്കിൽ ആ ഒരു ഒരു കടിക്കുന്ന രൂപം ഉണ്ടാവും കേട്ടോ ആ ഒരു ഉള്ളി. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ബിരിയാണിക്ക് ടേസ്റ്റ് കുറയും. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് എഴുന്നൂറ് രൂപയാണ് കേട്ടോ വാങ്ങുന്നത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചെടുക്കുമ്പം വല്ലാതെ അങ്ങനെ പേസ്റ്റായി പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ചതച്ചെടുത്തത്, പച്ചമുളക് ചതച്ചെടുത്തത് എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ബിരിയാണി തന്നെ പല ടൈപ്പിലും വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ചിക്കൻ ദം ബിരിയാണി എന്ന് പറയുമ്പോൾ പച്ച ഇറച്ചി നമ്മൾ ഉള്ളിയിലും തക്കാളിയിലും എല്ലാം കൂടി ഒന്ന് നന്നായി കുഴച്ചിട്ട് വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇപ്പോൾ ആരും അങ്ങനെ ഒരു രീതിയിൽ വെക്കലില്ല കേട്ടോ. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് കൂടുതലും വെച്ചാൽ കൂടുതലും മിക്കവാറും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കൽ. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ തീ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ആ അടുപ്പത്ത് അത് വെച്ചിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോകാൻ പാടില്ല കേട്ടോ. വല്ലാതെ തീ കത്തുന്ന സമയത്ത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല നമ്മൾ തിരിച്ച് വരുമ്പോഴേക്കും അടി പിടിച്ച് നാശമായിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അഞ്ഞൂറ് ഗ്രാം തക്കാളിയാണ് കേട്ടോ ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അഞ്ഞൂറ് തന്നെ മതി. പിന്നെ വല്ലാതെ പുളിയായിപ്പോൾ നമ്മൾ തൈരും ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കുന്നുണ്ടല്ലോ.
ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാനൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നര ടീസ്പൂണ് ഗരം മസാല, രണ്ടര ടീസ്പൂണ് കുരുമുളക് പൊടി, രണ്ടര ടീസ്പൂണ് ഈ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടി. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചിക്കൻ മസാലപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ ആ ഒരു ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു തകരാറ് പോലെയാണ് കേട്ടോ, അതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ചെറുനാരങ്ങന്റെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. പൊടികൾ ഇട്ടാൽ പിന്നെ തീ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അളവിലുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തീരെ പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ട് ഇത്തിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറുനാരങ്ങന്റെ നീര് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുള്ള ഈ ചിക്കന് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഒരു ടീസ്പൂണല്ലേ മഞ്ഞൾപ്പൊടി ചേർത്തത്, വേണമെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ആക്കിയിട്ട് അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ പൊതുവേ മഞ്ഞൾപ്പൊടി അങ്ങനെ മസാലയിൽ ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഒരു വലിയൊരു ഭയങ്കര മഞ്ഞ കളർ ഉണ്ടാവും എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ വളരെയധികം മഞ്ഞൾ കുറച്ചിട്ടാണ് കേട്ടോ ചേർക്കൽ. ഇനി നമ്മളിതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അളവിൽ തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്രേവി പോലെ ഒരു ഇത്തിരി ഗ്രേവി പോലെ വേണം. പിന്നെ നമ്മൾ ചിക്കനിൽ ഇറങ്ങി വരുന്ന നീരും ഉണ്ടാവുമല്ലോ, പിന്നെ തക്കാളിൻ്റെ അങ്ങനത്തെ എല്ലാം തൈരിൻ്റെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലായി പോകണ്ട, നല്ലതാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഇരുപത്തഞ്ച് ഗ്രാം മല്ലിയിലയും ഇരുപത്തഞ്ച് ഗ്രാം പുതിനയിലയാണ് കേട്ടോ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മസാലയിൽ മഞ്ഞപ്പൊടി അധികം കാണൂല കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ചിട്ടാണ് മഞ്ഞപ്പൊടി ഇടുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കളറ് കുറവ് ഉണ്ടായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. അതവിടെ മൂടി വെച്ചിട്ട് ഞാനിതാ അരി അളക്കാനും കഴുകാനൊക്കെ അങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ദാ അരി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് കൈമ റൈസാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു കിലോന് ഉള്ളതാണ് ഞാൻ വാങ്ങൽ. പിന്നെ അതേപോലെ കടക്കാർ പലതും പറയും കേട്ടോ. അപ്പോൾ അവർ പറയും പിന്നെ അതാ അവർ കൊണ്ടുപോകൽ ഇങ്ങനെയാണ്, ഇവർ കൊണ്ടുപോകണം ഇങ്ങനെയാണ്, കല്യാണത്തിന് കൊണ്ടുപോകണം ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഒരു കാരണവശാലും ഓല് പറയുന്നത് കേട്ടിട്ട് ഓല ഇഷ്ടത്തിനനുസരിച്ചുള്ള അരി നമ്മൾ എടുക്കരുത്. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ചിട്ടുള്ള ആ ഒരു അനുഭവം വെച്ചിട്ട് മാത്രമേ നമ്മൾ അരി എടുക്കാവൂ കേട്ടോ. എനിക്ക് അങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങനെ ഒരു അബദ്ധം പറ്റിക്കണ്. അവർ ഈ അരി കൊണ്ടുപോയിക്കോളൂ നല്ലതാണെന്ന് വെച്ചിട്ട് ആ അരി തീരെ മോശമായിന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അരി നമ്മളെ ഈ റൈസ് ഉണ്ടല്ലോ, ബിരിയാണീൻ്റെ റൈസ് പോയാൽ ആ ബിരിയാണി മൊത്തം പേരുദോഷം തന്നെ കേട്ടോ. പിന്നെ ആ മസാല എത്ര ടേസ്റ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടാവില്ല. ഒരു കിലോ ബിരിയാണി വെക്കാനുള്ള റൈസാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് ഡബിൾ വെള്ളമാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഒന്നിന് ഒരു പാട്ടയ്ക്ക് രണ്ട് പാട്ട വെള്ളം. പക്ഷേ രണ്ട് മുതൽ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ, കൂടുതൽ അരി കൂടുന്തോറും അതിന് വെള്ളം കുറച്ച് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ അരിൻ്റെ ദമ്മിൽ അനുസരിച്ചിട്ട് അത് വെന്തോളും. കൂടുതൽ വെള്ളമായാൽ വേവ് കൂടിപ്പോവും. ഇവിടെ ഇപ്പോൾ ദാ ഞാൻ ആ ഒരു പാത്രം നിറയെയുള്ള അരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിന് ഒന്നേ മുക്കാൽ പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒരു ചെമ്പിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അരി വറുത്തിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളച്ചിട്ട് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യൽ, അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ കഴുകി നമ്മൾ നന്നായി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയോന്നറിയില്ല, നമ്മൾ അരി കഴുകുന്ന സമയത്ത് ആ ഒരു അരിയിൽ ചില സമയത്ത് ഒരു പശ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മസ്റ്റായിട്ട് നല്ലോണം കൈ വെച്ചിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അത് മറന്നു പോകരുത് കേട്ടോ, അല്ലെങ്കിൽ റൈസ് ഒട്ടിപ്പിടിക്കും. വെള്ളം തിളച്ചിട്ട് ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റൈസ് വേവിക്കാനുള്ള ഒരു ചെമ്പ് കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു ഇരുന്നൂറ് ഗ്രാം അളവിലുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നൂറ് ഗ്രാം അളവിലുള്ള ഈ ആർ കെ ജിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ രണ്ട് മൂന്ന് പീസ് പട്ട, അത് മൂന്നാല് ഏലക്കായ, അതേപോലെ തന്നെ മൂന്നാലഞ്ച് ഗ്രാമ്പു, ഒരു തക്കോലം എന്നിവ കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അത് നമ്മൾ റൈസൊക്കെ വേവിക്ക് ഈ വെള്ളമൊക്കെ തിളപ്പിക്കുന്നതിൻ്റെ കുറേ മുമ്പേ തന്നെ റൈസ് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെക്കണം കേട്ടോ. നല്ലോണം വാർക്കണം. അപ്പോൾ പെട്ടെന്ന് കഴുകി ഊറ്റി ഇതിലേക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇതൊന്ന് വറുത്ത് വരാൻ കുറേ സമയമെടുക്കും. നമ്മൾ ഈ ഒരു റൈസ് വറുക്കുന്ന സമയത്ത് തീ ഒരുപാട് കത്തണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ കത്തിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വറുത്ത് വറുത്ത് പോന്നാൽ മതി. അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ വറുക്കുകയാണെങ്കിൽ തന്നെ ഈ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ അത് റൈസ് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഈ ബിരിയാണിക്ക് ടേസ്റ്റൊക്കെ കുറയുമല്ലോ. പിന്നെ അത് പാകത്തിനുള്ള വറവായതിന് ശേഷം പിന്നെ ഒരു ഒരു എന്താ പറയുക, ആ റൈസ് ഒരു പൊട്ടുന്ന ഒരു രൂപത്തിലാവണം കേട്ടോ, ചെറുതായിട്ട്, ഒരുപാട് ഡ്രൈ ആവുകയും ചെയ്യരുത്. പിന്നെ ആ റൈസിലേക്കാണ് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഒന്നേ മുക്കാൽ പാത്രം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേവാനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഈ ക്യാരറ്റ് ഇടലും എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ബിരിയാണി വെക്കുന്ന സമയത്ത് ഇതും ഒരു കള ഒരു ഭംഗിക്ക് മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഒരു കളറോടൊരു ഭംഗി ഉണ്ടാവില്ല, അതിനാണ്. പിന്നെ ഇതാ ഞാനിതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ശരിക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ റൈസ് വറുത്തിട്ടല്ലേ വെക്കുന്നത്, അതുകൊണ്ട് ഈ വല്ലാതെ ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വറുത്ത് നമ്മൾ റൈസ് വേവിച്ചെടുക്കുകയാണെങ്കിൽ. നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടില്ലേ, ഈ വെള്ളം വല്ലാതെ വറ്റിയിട്ട് റൈസ് വെന്ത് വരുന്ന ആ ഒരു രൂപത്തിലെടുക്കരുത്. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഒരു വറ്റാനുള്ള ഒരു വെള്ളം ആ ചെമ്പിലുണ്ടാവണം. ആ സമയത്താണ് നമ്മളത് ഇറക്കി വെക്കേണ്ടത്. പിന്നെ നമ്മൾ ഇറക്കിയിട്ട് ആ ആവിയിൽ തന്നെ ആ റൈസ് പാകത്തിനുള്ള വേവായി വരും. അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്തു നിന്ന് തന്നെ അത് ഫുള്ള് വെള്ളം വറ്റിച്ചെടുക്കുകയാണെങ്കിൽ റൈസിനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ആ റൈസ് വെള്ളമൊക്കെ ഇതായി നമ്മൾ പുറത്തെടുത്ത് വെച്ചല്ലോ, അതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രമേ ഉള്ളൂ ദമ്മ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇപ്പോൾ ദമ്മ് ചെയ്യാൻ പോവുകയാണ്. അരിയൊക്കെ നന്നായി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും ദമ്മ് ചെയ്യുന്ന സമയത്ത് ആ മോൾ ഭാഗത്തുള്ള റൈസാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു റൈസിന് കുറച്ച് വേവ് കുറവുണ്ടാവും, അപ്പോൾ അടിയിലേക്ക് നല്ല വേവ് ആയിരിക്കും. അപ്പോൾ ആ വേവൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് മോളത്തത് ആദ്യം ഇടുന്നത്. പിന്നെ അതാ ഈ റോസ് വാട്ടറാണ് കേട്ടോ എടുക്കുന്നത്. അത് ഞാനിതാ കുറച്ച് ചെറിയൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ ആ റോസ് വാട്ടർ ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം അതാണ് ഇതിലേക്കൊന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പിന്നെ ഈ ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. പിന്നെ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അതേപോലെ വലിയ ഉള്ളിയും അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ബിരിയാണിയിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം അണ്ടിയും ഇരുപത്തഞ്ച് ഗ്രാം മുന്തിരിയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു വലിയ വലിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലെയർ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അത് കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ആർ കെ ജി ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലവർക്ക് നെയ്യ് കൂടുതൽ ഉണ്ടാവാൻ പാടില്ല, ചിലവർക്ക് കുഴപ്പമില്ലാത്ത ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ചെയ്താൽ മതി. നമ്മുടെ കസ്റ്റമേഴ്സ് എങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നെയ്യ് ആക്കലും ഈ റൈസ് വാങ്ങലും ചിക്കൻ എങ്ങനെയൊക്കെ മുറിക്കണം എന്നുള്ളതൊക്കെ. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അണ്ടി മുന്തിരി ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അതിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാറ്ററിങ്ങിൻ്റെ ആയാലും നമ്മളെ വീട്ടിലെ ആവശ്യത്തിലായാലും ഈ ഒരു രൂപത്തിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് മൈദ കുഴച്ചിട്ട് അതിനെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതൊരു ദമ്മ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതിലത്തെ ആ നമ്മളെ ബിരിയാണീൻ്റെ ആവിയൊക്കെ പുറത്തേക്ക് പോകും. പിന്നെ അതാ കുറച്ച് ഓലക്കണ്ണി വെച്ചിട്ട് ഞാൻ നല്ലോണം കത്തിച്ച് പാളിച്ച് കത്തിക്കണം കേട്ടോ. ഒരുപാട് സമയം കത്തിക്കേണ്ട, അങ്ങനെ കുറച്ച് കത്തിച്ചാൽ മതി. ഞാൻ ബിരിയാണിയിലേക്ക് കൂടുതലായിട്ടും ഈ ചമ്മന്തിയും തൈരുമാണ് കേട്ടോ കൊടുക്കൽ. അച്ചാർ വല്ലപ്പോഴും മാത്രം, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തേങ്ങ അരയ്ക്കാനൊക്കെ ഉണ്ടെങ്കിലോ തേങ്ങ കയ്യിലില്ലെങ്കിലൊക്കെ ഉള്ളൂ അച്ചാർ കൊടുക്കൽ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.